ഇനി ഈ ജമ്മത്ത് നോറയും ആ, ജാസ്മിനും ഒന്നും ലാലേട്ടനെ ചൊറിയാൻ നിൽക്കില്ല. ലാലേട്ടനെ ചൊറിയാൻ പോയാൽ മൂപ്പര് തേച്ചൊട്ടിക്കും. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. ഞാനത് പറയുന്നത് ബിഗ് ബോസിന്റെ പെർസ്പെക്റ്റീവിലാണ്. എന്ന് വെച്ചാൽ ലാലേട്ടൻ അവിടെ നിൽക്കുമ്പോൾ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഒരു വലിയ ടീമുണ്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ. അദ്ദേഹത്തിന് പോറലേൽക്കുന്ന ഒരു പ്രവൃത്തിക്കും അവരൊരിക്കലും കൂട്ടു നിൽക്കില്ല. അദ്ദേഹത്തിനെ ആരെങ്കിലും ചൊറിയാൻ നോക്കിയാൽ അടുത്ത കണ്ടന്റ് മാരക ഐറ്റങ്ങൾ കയറ്റിവിടാനായിട്ട് അവരവിടെ റെഡിയാണ്. ഇന്ന് സംഭവിച്ചത് അതാണ്. എങ്ങാനും ഒരു ചാൻസ് കിട്ടിയാൽ ആ ടോപ്പിക് എടുത്തിട്ട് കാണിക്കണമെന്ന് കരുതി തന്നെയാണ് ജാസ്മിന്റെ വീഡിയോകളെല്ലാം ബിഗ് ബോസ് റെഡിയാക്കി വെച്ചിരുന്നത്. അതിന് ജാസ്മിനായിട്ട് തന്നെ ഒരു അവസരം ഒരുക്കി കൊടുത്തപ്പോൾ ലാലേട്ടൻ അതെടുത്ത് അങ്ങ് അടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ജാസ്മിന്റെ ആ ഒരു തുമ്മൽ വീഡിയോയും അത് ടേസ്റ്റ് കൂട്ടുമെന്ന് പറഞ്ഞതും ഉറക്കം വീഡിയോയും എല്ലാം ജാസ്മിന്റെ ആ ഒരു പ്രൊവോക്കിംഗ് ആയിട്ടുള്ള നേച്ചർ കൊണ്ട് സംഭവിച്ചതാണ്. റസ്മിൻ ബായിയെ പല തവണയാണ് ലാലേട്ടൻ അടിച്ചവിടെ ഇരുത്തുന്നത്. ഒന്നുമില്ലാതാക്കി കളഞ്ഞു രണ്ട് മൂന്ന് തവണ, അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. മതി, കൂടുതലൊന്നും പറയണ്ട, അവിടെ ഇരുന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ തരത്തിൽ ലാലേട്ടന്റെ മുന്നിൽ ഷോ ഇറക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തേഞ്ഞൊട്ടുന്നേ. ഇത്രയും സീസൺ കണ്ട് കയറി പോയതല്ലേ അങ്ങോട്ട്. ഫസ്റ്റ് സീസണിൽ ലാലേട്ടൻ ആങ്കർ ചെയ്യാനായിട്ട് വന്നപ്പോൾ പോലും പതറുന്ന നമ്മൾ കണ്ടിട്ടില്ല. പുള്ളി നൈസിലെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സീസണിൽ അത്രയും ലെവൽ കണ്ടസ്റ്റൻസ് ഒന്നും ഈ സീസണിൽ ഇല്ല. രഞ്ജിനി ഹരിദാസ്, സാബുമോൻ, അല്ലെങ്കിൽ ആ ലെവൽ കണ്ടസ്റ്റൻസ് ദിയാസന, അങ്ങനെ അടിച്ചടിച്ച് കട്ടയ്ക്ക് നിൽക്കുന്ന ആക്ടിവിസ്റ്റുകളും ഒക്കെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന ഒരു സീസണാണ് ഫസ്റ്റ് സീസൺ. അവരെ പോലുള്ള കണ്ടസ്റ്റൻസ് ഒന്നും എന്തായാലും ഈ സീസണിലൊന്നും നമുക്ക് മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. അങ്ങനെ വമ്പൻ ടീമുകളെ മേയിച്ച് അവരെ പോലും ലാലേട്ടൻ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടാണ് ഈ ആറാമത്തെ സീസണിൽ വന്ന് നിൽക്കുന്നത്. പുള്ളിയുടെ മുമ്പ് നിന്ന് ഷോ ഇറക്കിയ പുള്ളി വിട്ടുകൊടുക്കോ? പിന്നെയും ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടൻ പിന്നെയും കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. സൽമാനാറ്റി ആണെങ്കിൽ ഇട ഇറങ്ങി പോടാ എൻ്റെ വീട്ടിൽ നിന്ന് പറയും, എടുത്ത വായിലേ പറയും. പാവം ലാലേട്ടൻ പിന്നെയും കുറച്ച് സോഫ്റ്റ് ആണെന്ന് വേണം എനിക്ക് പറയാൻ തോന്നിയത്. വേറെ ആരാണെങ്കിലും പറയും, എടുക്കടാ ബാഗ്, നീ ഇറങ്ങ അവിടെ നിന്ന്, നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ടെന്നേ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അമ്മാതിരി ഷോ ഓഫ് ആണ് കാണിക്കുന്നത് അവിടെ. അവിടെ നിൽക്കുന്ന ആങ്കറിനെ റെസ്പെക്ട് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ട്. അത് ചെയ്തേ പറ്റൂ, അവിടുത്തെ റൂൾസ് അനുസരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അങ്ങോട്ട് പെട്ടിയും കിടക്കെടുത്ത് പോവരുത്, പോയാൽ അനുസരിച്ചേ പറ്റൂ.